ന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ചടങ്ങ് വാസ്തവത്തിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പരിവർത്തന സന്ദർഭം കൂടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് രണ്ട് മൂന്ന് നിലകളിലാണ്. ഒന്ന്, നമ്മുടെ ചരിത്രത്തിലെ മതനിരപേക്ഷമായ ഒരു പാരമ്പര്യത്തിൻ്റെ മുകളിലുള്ള വലിയൊരു കടന്നുകയറ്റം കൂടി ഇതിൽ സംഭവിക്കുന്നുണ്ട്. കാരണം വ്യത്യസ്ത പാരമ്പര്യങ്ങൾ തമ്മിൽ കലർന്നുണ്ടായ ഒരു സഹവർത്തിത്വത്തിൻ്റെ ദീർഘചരിത്രം ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണ്. ആ ദീർഘചരിത്രമാണ് ആധുനിക രാഷ്ട്രമായി മാറിയ സമയത്ത് ഭരണഘടനയിലെ മതനിരപേക്ഷത എന്ന ആശയം കൂടിയായിട്ട് മാറിയത്. ആ ആശയത്തിൻ്റെയും ആ പാരമ്പര്യത്തിൻ്റെയും മുകളിലുള്ള ഒരു വലിയ കടന്നുകയറ്റം വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്നുണ്ട്. മതനിരപേക്ഷ രാഷ്ട്രത്തിൽ ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനാലയം തല്ലിത്തകർത്ത് അവിടെ സ്ഥാപിക്കുന്ന മറ്റൊരു ദേവാലയത്തിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി തന്നെ ഏറ്റെടുത്ത് നടത്തുന്നു എന്ന് വരുന്നത് ഒരർത്ഥത്തിൽ ആ രാജ്യത്തിൻ്റെ ഭരണഘടനാ തത്വങ്ങൾ സമ്പൂർണ്ണമായി ലംഘിക്കപ്പെടുന്നതിൻ്റെ കൂടി അടയാളമാണ്.